ഹായ് ഗൈസ്, അപ്പൊ ഇന്നത്തെ പരിപാടി വേറെ ഒന്നുമല്ല, ക്രിസ്മസിന്റെ തലേദിവസമല്ലേ.
ഹായ്.
അപ്പൊ ഞങ്ങൾ ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്യണം, പിന്നെ പുൽക്കൂട്. അപ്പൊ ഞാനും ഡാങ്ങൂട്ടനും കൂടെ പോയി ഒരു കണ്ടലൊക്കെ വെട്ടിയെടുക്കണം. അങ്ങനെ കുറച്ച് പരിപാടി ഉണ്ട്. അപ്പൊ നമുക്ക് രാവിലെ തന്നെ ഒരു ഗസ്റ്റ് ഉണ്ട്, വേറെ ആരുമല്ല,
വേറെ ആരുമല്ല, എന്റെ അപ്പച്ചനാണ്.
നാളെ പരിചയപ്പെടുത്തരാം.
അപ്പൊ
ടിന്റൂസിന്റെ അപ്പച്ചൻ അച്ചായാണ് വിളിക്കണ കേട്ടോ.
അപ്പച്ചൻ ഞാൻ അച്ചാച്ചാന്നാ വിളിക്കണത്.
ഞങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി അങ്ങനെ പറഞ്ഞ. അപ്പൊ ഞങ്ങൾക്കൊരു കേക്കും വൈനൊക്കെ ആയിട്ട് വന്നാണ്.
എന്താ അച്ചാ?
അപ്പൊ എല്ലാ വർഷവും വരും കേട്ടാ.
അപ്പൊ ഞങ്ങൾക്കൊരു കേക്കും ഒരു കേക്കും വൈനൊക്കെ തന്നാണ്ട് ഞങ്ങക്ക്.
ഇങ്ങനെ തലേദിവസം വരും, വന്നിട്ട് ഞങ്ങൾക്ക് കേക്കും വൈനൊക്കെ തരും. അപ്പൊ അങ്ങനെ അയാറുണ്ട്.
ആ
അപ്പൊ അച്ഛനെ പരിചയപ്പെടുത്തരാം. അച്ഛന്റെ പേരൊക്കെ പറഞ്ഞോട്.
അച്ചാച്ചൻ എന്താ പറയാനുള്ളത്?
ആ
അച്ഛനോട് എന്താ പറയാ,
എൻ്റെ പേര് കുഞ്ഞിനാ.
പറഞ്ഞോ.
പറഞ്ഞു.
അച്ഛനെ ഒരു കുഞ്ഞിനാ കുഞ്ഞ്
കുഞ്ഞു ഞാൻ ശല്യാക്കുന്നവരെ മോളെ കാണാൻ അങ്ങനെ കയറി ഒന്ന്.
ആ വന്നതാണ്. അപ്പൊ അച്ഛൻ വേറെ വള്ളത്തെ പോണ ഒരു ചെറിയ ഫിഷിംഗ് ഒക്കെ ഉണ്ട്. അപ്പൊ ഒരു ദിവസം അപ്പൊ ഫിഷിങ്ങിലൊക്കെ പോണ വീഡിയോ ഒക്കെ എടുത്തിടാം. അപ്പൊ കൂടുതൽ പരിചയം. ആളിങ്ങനെ ഇരിക്കണ നോക്കണ, ഭയങ്കര സംസാരിയാണട്ടാ.
ആ.
ഇത് ഫസ്റ്റ് ടൈം ആണല്ലോ ക്യാമറയിൽ വീഡിയോയിൽ ആദ്യമായിട്ടാണ് ആളെ ഉണ്ട്.
ആ ശരിയാ.
എങ്ങനെയാണെന്ന് ഒരു പിടുത്തമില്ലാത്ത.
വർത്താനം പറയാൻ തുടങ്ങിയാ പിന്നെ ആളെ പിടിച്ചാ കിട്ടിയല്ലോ. ഞാനൊക്കെ ഒന്നും അല്ലാട്ടാ, ആളോട് വർത്താനം പറയാൻ പോയാ പിന്നെ തീർന്നു.
അല്ല അച്ചാച്ച,
അപ്പൊ ഞങ്ങള്
അപ്പൊ ഗൈസ് ഞങ്ങള്
അച്ചായൻ കൊണ്ടുവന്ന കേക്ക് മുറിച്ച് ഞങ്ങള് ക്രിസ്മസ് ഞങ്ങള് ആരംഭിക്കാൻ തുടങ്ങാൻ പോവാ കേട്ടോ.
ഞാനാണ് എടുക്കാൻ പോകുന്നത്.
ഞങ്ങളുടെ ക്രിസ്മസ്
അങ്ങോട്ടാ കേക്ക് മുറിക്കണ, അങ്ങോട്ടും അങ്ങോട്ട് മുറിപ്പിക്കണ. അപ്പൊ ഞങ്ങള് ക്രിസ്മസ് ഇവിടെ തുടങ്ങിയാണ്.
തുടങ്ങി കേട്ടോ ഞങ്ങളിന്ന് ക്രിസ്മസ്.
അപ്പൊ വൈനൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
ആ നേരെ നിക്ക് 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 ഉം ഇങ്ങനെ എടുത്ത് കഴിച്ചേ. അപ്പൊ ഡാങ്കൂട്ടൻ ഉദ്ഘാടനം ചെയ്തിരിക്കുന്ന കേക്ക് അച്ചാന് കൊടുക്ക്, അച്ചാനെടുത്ത് കൊടുക്ക്, അച്ചാന് കേക്ക് കൊടുക്ക്. ക്യാമറ നോക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല അച്ചാന്. ആ അപ്പൊ ഞങ്ങള് ചായ മേടിച്ചിട്ടുണ്ടെന്ന് വൈൻ കേക്ക് ഒക്കെ.
അപ്പൊ ഞങ്ങള് വൈൻ കഴിക്കാനുണ്ടാവും ഞങ്ങളെ ക്രിസ്മസ്. അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്.
മമ്മി
മതി മതി മതി, കഴിച്ചോ.
ഉം കൊള്ളാം, നല്ല വൈനാ,
സൂപ്പർ
ഉം
സൂപ്പർ വൈനാ കേട്ടോ.
നല്ല വൈനാണ്. എന്താ പേര്? മന്ന, മന്ന വൈൻ. ഇരുന്നൂറ് രൂപ അല്ല കുപ്പില്. കൊള്ളാം, നല്ല വൈനാണ് കേട്ടോ.
സൂപ്പർ.
അപ്പൊ ഞാനും അങ്ങോട്ടും കൂടെ ക്രിസ്മസ് ട്രീ വെട്ടാൻ പോണ കേട്ടോ ഗൈസ്. അപ്പൊ ഞങ്ങള് ക്രിസ്മസ് ട്രീ വെട്ടാൻ വേണ്ടി വന്നാണ്. അപ്പൊ ഇത് നമ്മുടെ എബിംബ്രോ, എബിംബ്രോയുടെ വീട്ടിൽ നിന്നാണ് വെട്ടണത്. അപ്പൊ ഇനി എബിംബ്രോ ഷൂട്ട് ചെയ്ത് ഞാൻ വെട്ടും, ഡാങ്ങോട്ടൊന്ന് നോക്കി നിൽക്കും. ഇതെടുക്കാലോ, ഇതെടുക്കട്ടെ,
ആ ഇങ്ങെടുത്തോ, ഇസപ്പ ഇതെടുത്തോ.
ഏതെടുക്കണോ?
ഏതെടുക്കണോ? അപ്പേ
ഇത് കൊള്ളാല്ലേ? പൈസ പോയി നമ്മൾ വെട്ടണ കേട്ടാ.
വെട്ടാൻ പോണാണേ. യാ യാ ഈസപ്പടെ കയ്യത് ഇരുന്നുള്ളല്ല. തല്ല് തല്ല് തലക്ക് കൊട്ട് കൊട്ട്. തോട്ടിലോട്ട് പറഞ്ഞു വരരുത് കേട്ടോ ലാസ്റ്റ് അടിച്ചടിച്ച്. ആ ആ അയ്യോ അയ്യോ,
പൈസ പുറം നമ്മ വെട്ടിയെടുത്തേട്ടാ. ഇനി ഇവനെ വീട്ടിലായിട്ട് കൊണ്ടുപോകണം.
കൊണ്ടുപോണേന് പ്രശ്നം.
കൊണ്ടുപോകണ ഇത്തിരി ടാസ്ക്കാണ്. വെട്ടലൊക്കെ കഴിഞ്ഞ് ഞങ്ങള് വീട്ടിലായിട്ട് കൊണ്ടുപോകണം കേട്ടാ.
പൊളിച്ച് ഇപ്പോഴാണ് വെട്ടിയത്. ഹൂ
പിടിച്ചോ, കത്തി പിടിച്ചോ അങ്ങോട്ടോ.
പിടിക്കണം.
അപ്പൊ പോട്ടെ, എബിൻ ബ്രോക്കർ ടാറ്റ കൊടുത്തേക്കാം.
ടാറ്റാ ടാറ്റാ എന്നാ
അപ്പൊ ടാറ്റാടാ എബിൻ ബ്രോ. അപ്പൊ കത്തി തന്ന് സഹായിച്ചാണ്ടാ നമ്മുടെ ആന്റി, എബിൻ ആന്റി. ചേച്ചിയാണ് ചേച്ചിയാണ്. അപ്പൊ കത്തി തന്നെ thank you. പോണട്ടാ.
thank you. Tata
അപ്പൊ ഹാപ്പി ക്രിസ്മസ്.
ടാറ്റാ.
അപ്പൊ മരം വെട്ടി പോണേണ്ട ഗൈസ്.
പിടിച്ചോ.
അപ്പൊ നമ്മളൊരു അങ്ക കത്തി തന്ന വീട്ടിലെ ആന്റിയുടെ ഹസ്ബൻഡാണ് ബിൻസു അങ്ക. അപ്പൊ അങ്ങനെ ഹാപ്പി ക്രിസ്മസ് കേട്ടാ.
ഹാപ്പി ക്രിസ്മസ്.
നിങ്ങളുടെ നോക്കി ഗൈസ്. അപ്പൊ ഇത് കൊണ്ടുപോണ ടാസ്ക്കാണ്. നമ്മള് സ്കൂട്ടിക്കാ വന്നേക്കണം. പിന്നെ ബാക്കി വീട്ടിൽ പോയിട്ട് കാണാം. അങ്ങോട്ടോ ഞങ്ങൾ രണ്ടും കൊണ്ട് ഇതും കൊണ്ടുപോകണം സ്കൂട്ടിക്ക്. പിന്നെ വീട്ടിൽ പോയിട്ട് കാണാം കേട്ടാ. ഗൈസ് പോണേട്ടാ, വീട്ടിലോട്ട് പോയാണ്.
പോണേ.
ആ കഴിഞ്ഞിട്ട് ഇതാ വരുന്നുണ്ട്.
ഹലോ ഗൈസ്, ടിൻജൂസ് നമ്മളെ നോക്കി നിപ്പുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ സാധനം കേട്ടാ, വെറൈറ്റി ട്രീ കണ്ടാ എങ്ങനെയുണ്ട്?
ആ ഒരു കാടിളകി വന്നതുപോലെ ഉണ്ട്.
അപ്പൊ ഗൈസ് ഇനി ഇതിന്റെ പരിപാടി നമ്മളിത് സെറ്റ് ചെയ്യാൻ പോണാണ്. അപ്പൊ ഇത് സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ എന്തെങ്കിലും കുറവൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, നമ്മളെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ കേട്ടോ. കണ്ടൽ, ഇതാണ് കണ്ടൽ. ഇതിങ്ങനെ ഞങ്ങള് ഈ സൈഡിൽ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ.
കൊള്ളാം കൊള്ളാം. ഏതായാലും ഇതിലും നല്ല അവിടെ ഒരു മരം നീർത്തി വെച്ച് പിടിപ്പിച്ചാ മതിയായിരുന്നല്ലോ.
ഇതൊക്കെ നമ്മുടെ ചെറുപ്പത്തിൽ നമ്മൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു ഗൈസ്. ഇപ്പോഴല്ലേ കാശ് കൊടുത്ത് ട്രീ ഒക്കെ വാങ്ങിക്കണം. അപ്പൊ ഇതൊക്കെ ഒരു സന്തോഷമല്ലേ. പിന്നെ അതുപോലെ അധികം പൈസ മുടക്കില്ലല്ലോ, പൈസ മുടക്കാണ്ടൊരു ട്രീ.
ആ കൊള്ളാം കൊള്ളാം.
പിന്നെ കുറച്ച് അറേഞ്ച്മെന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ വീഡിയോ ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്, തീർത്ത് കാണണം. അപ്പൊ ട്രീ ഉറപ്പിക്കണ ഗൈസ്.
ഇതാണ് ഞങ്ങളുടെ പുൽക്കൂട്. കഴിഞ്ഞ പ്രാവശ്യത്തെയാണ് കേട്ടോ. ഇത് കുറച്ച് റിപ്പയറിങ് പരിപാടിയൊക്കെ ഉണ്ട്. ഇതിൻ്റെ മുകളിലെ ഓടും സാധനമൊക്കെ പോയി. കുറച്ച് അതിന് സെറ്റപ്പാക്കി എടുക്കണം. ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഉം.
അപ്പോൾ ഇവിടെയാണ് നമ്മൾ സെറ്റ് ചെയ്യണം കേട്ടോ. പുൽക്കൂട് ഇവിടെയാണ് സെറ്റ് ചെയ്യണം. താങ്കോട്ടൻ്റെ ഇരിപ്പുണ്ടല്ലേ? അങ്ങോട്ട് എന്താ സങ്കടപ്പെട്ടിരിക്കണം കേട്ടോ.
വാ വാ വാ, സഹായിച്ചോ സഹായിച്ചോ.
അടിവാ സെറ്റപ്പ് അടിപൊളിയാക്കണ്ടാവ്
കഴിഞ്ഞ വർഷത്തെ സാധനങ്ങളും അങ്ങനെ പഴയതൊക്കെ ഇരിപ്പുണ്ട്.
സാധനങ്ങളൊക്കെയാണ്.
അങ്ങനെ ആദ്യം ചീത്തയായിട്ടൊന്നും ഇല്ല, നമ്മൾ സൂക്ഷിച്ച് തന്നെ വെച്ചിട്ടുണ്ട് എല്ലാം. അത് കാരണം എല്ലാം അങ്ങനെ കുറേയൊക്കെ അവിടെ ഉണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് പോയപ്പോഴത്തേക്കും
കുറച്ച് പുതിയ സാധനങ്ങളൊക്കെ വാങ്ങിച്ചാണ് ഇത് സീരീസ് സെറ്റ്
സാധനങ്ങളൊക്കെ വാങ്ങിച്ച്, ആ ഇതൊരു സീരിയസ് നോക്കട്ടെ.
സീരിയസ് ആയി ഓ ബ്രോഡ്വേന്ന് വാങ്ങിച്ചെന്റെ കണ്ണാട.
എന്തോ
ബലൂൺസ് ഒക്കെ വാങ്ങിച്ചായിരുന്നു.
ആ ഡാനു ഡാനുവിനെ അന്ന് വാങ്ങിച്ച കണ്ണടയാണ് കേട്ടോ ഇത്. ഇപ്പൊ തലയിൽ നമ്മള്
സെറ്റ് ചെയ്യാൻ നിൽക്കണം. അപ്പോൾ വൈക്കോലാണ്.
മുകളിൽ സെറ്റ് ചെയ്യണത്.
വൈക്കോല് നമ്മളെ എൻ്റെ ഒരു കസിൻ ബ്രദർ ഉണ്ട്, അവൻ എന്നെ വഴി വെച്ച് കണ്ടപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞ്
ഒരു പുല്ലാണ് ചെത്തിയെടുക്കാൻ വേണ്ടി പോയത്.
വൈക്കോല് തരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പുല്ല് പറിക്കാൻ പോയതായിരുന്നു. ഉണങ്ങിയ പുല്ലേ.
അങ്ങനെ വൈക്കോല്
അപ്പോൾ അത് പറിക്കാൻ വേണ്ടി പോയിട്ട് ഇത് ചെയ്തണ്ട കുറച്ച് പറിച്ചെടുത്തായിരുന്നു ഉണക്കപ്പുല്ല്. ഉണ്ട് ഉണക്കപ്പുല്ല് പറിച്ചെടുത്താണ് ഉണക്കപ്പുല്ല് പറിച്ചെടുത്താണ്.
ഇത് പുല്ലിതിനേക്കാൾ കൊള്ളാമല്ലോ, വൈക്കോലിനേക്കാൾ കൊള്ളാം.
പക്ഷെ സംഭവം പുല്ലും കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ഞങ്ങള് പറിച്ചോണ്ടിരിക്കണ കണ്ടപ്പോഴത്തേക്ക് അവൻ പറഞ്ഞ് ഈ വൈക്കോല് തരാന്ന് പറഞ്ഞു.
ഇതാണല്ലോ ഇപ്പൊ നോക്കിയിട്ട് നല്ലത്.
അങ്ങനെ വൈക്കോല് വാങ്ങിക്കാൻ വീട് അവിടെ എൻ്റെ വീട്ടിൽ പോയിട്ട് വൈക്കോലൊക്കെ എടുത്ത് വന്നപ്പോഴത്തേക്ക് ചിന്തൂസ് വൈക്കോലൊക്കെ സെറ്റ് ചെയ്യാൻ.
പശുത്തൊഴുത്തിലെ വൈക്കോലാണല്ലോ വേണ്ടത്.
ഗൈസ്, നമ്മളെ പഴയ വണ്ടിയുടെ സീറ്റാണ്. അപ്പൊ ഇതൊക്കെ വെച്ചാണ് നമ്മള് അഡ്ജസ്റ്റ് ചെയ്യണ. മോനതിങ്ങ എടുത്തതാ നമ്മുടെ ഇതല്ല നമ്മളെ അത് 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 നമ്മളെ ഡോറടക്കണ സാധനം.
ആ
ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് പരിപാടിയൊക്കെ ആണടാ ഇതൊക്കെ നമ്മുടെ ഉള്ളു. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അടിപൊളിയാവേ.
ഉം.
ഗൈസ്, നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇതാണ് ഞങ്ങളുടെ പുൽക്കൂട്. കണ്ടാ കാണിച്ചു കൊടുത്തേ. ചെറിയ ട്രീ ബലൂണൊക്കെ വെച്ച് ഞങ്ങൾ സെറ്റ് ചെയ്ത് പുൽക്കൂടിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് സീരിയസ് സെറ്റും ഒരു വൈറ്റ് സ്റ്റാർ നോക്കിയിട്ടുണ്ട് സെൻട്രലിൽ. പിന്നെ ആ കുറച്ച് വാം സ്റ്റാർസൊക്കെ ട്രീയിലൊക്കെ തൂക്കിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റിൽ അഭിപ്രായങ്ങളൊക്കെ പറയുക. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പറയണം. അടിച്ചോ.
ഹാപ്പി ക്രിസ്മസ്. രണ്ട് കൈ നോക്കി അടിച്ചോ. Okay.
Thank you, thank you.